മച്ചന്മാരെ, Popeye world എന്ന് പറയുന്ന N F T buying and selling പ്ലാറ്റ്ഫോമിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. Welcome back to my channel.
Yeah. Though they might already eh?
അതെ, Popeye world Popeye വേൾഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഡെയിലി ട്രാൻസാക്ഷൻ ആണ് ഇതിൽ. ഡെയിലി ഡെയിലി നമ്മൾ ബൈ ചെയ്യുന്നു. അത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമുക്കതിൻ്റെ പ്രോഫിറ്റ് ക്രെഡിറ്റ് ആവുന്നു. പിറ്റേ ദിവസം വീണ്ടും നമ്മൾ ബൈ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അതായത് ചുരുക്കി പറഞ്ഞാൽ Popeye world എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഡെയിലി ട്രാൻസാക്ഷൻ, അതായത് ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് അതിൻ്റെ പ്രോഫിറ്റ് ക്രെഡിറ്റ് ആവും. എങ്ങനെയാണ് ഇതിൻ്റെ പ്രോഫിറ്റ് ക്രെഡിറ്റ് ആവുമെന്ന് വെച്ചാൽ, നമുക്ക് അമ്പത് ഡോളർ മുതൽ നമുക്ക് ഇതിൽ വരാം. അമ്പത് ഡോളർ ടു അഞ്ഞൂറ്റൊന്ന് അഞ്ഞൂറ് ഡോളർ വരെ നമുക്ക് വൺ പെർസെൻറ്റേജ് ആണ്. അഞ്ഞൂറ് ഡോളർ ടു സംതിങ് നമുക്ക് one point two five percentage, അങ്ങനെ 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 പെർസെൻറ്റേജുകൾ വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ പിക്ചറിൽ കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അതൊന്ന് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷനിൽ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇതിൻ്റെ Popeye വേൾഡിൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ച്, കാരണം എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളും റിസ്ക് നിറഞ്ഞത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ച് പഠിച്ച് ബിസിനസ്സിലേക്ക് വരിക. കൂടുതൽ കാര്യങ്ങൾ പേഴ്സണലി കോൺടാക്ട് ചെയ്ത് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കൂടുതൽ കോൺടാക്ട് ചെയ്ത് മനസ്സിലാക്കി നിങ്ങൾ ബിസിനസ്സിലേക്ക് വരിക. നല്ല ഇൻകം ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്കൊരു ടോക്കൺ പോക്കറ്റ് ഇതിന് ആവശ്യമാണ്. ഈ ടോക്കൺ പോക്കറ്റുമായിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ Popeye വേൾഡിൻ്റെ ഇത് നമ്മൾ കണക്ട് ചെയ്തിട്ട് അത് ബിസിനസ് ചെയ്യുന്ന, ട്രേഡ് ചെയ്യുന്നതിന് എന്ന ഒരു വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലോട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം.
Popeye എന്ന് പറയുന്ന ബിസിനസ്സിൽ നമ്മൾ ടോക്കൺ പോക്കറ്റുമായിട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതാണ്. അതിനാദ്യമായിട്ട് ടോക്കൺ പോക്കറ്റ് നമുക്ക് യു എസ് ടി ടി ആവശ്യമാണ്. ഞാനിവിടെ നൂറ്റി നൂറിനും നൂറ്റിപ്പത്തിനും ഇടയിലുള്ള എൻ എഫ് ടി ആണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നൂറ്റിപ്പത്ത് യു എസ് ടി ടി ആണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതിനിടയിലുള്ള യു എസ് ടി ടി വാങ്ങാൻ വേണ്ടിയിട്ട് പിന്നെ ഗ്യാസ് ഫീ ആയിട്ട് കുറച്ച് ബി എൻ ബി കൂടെ നമുക്കിവിടെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ബി എൻ ബിയും യു എസ് ടി ടിയും റെഡിയാക്കിയിട്ട് വെച്ചിട്ട് വേണം നമ്മളിതിൽ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ടോക്കൺ പോക്കറ്റിലാണുള്ളത്. ടോക്കൺ പോക്കറ്റ് നമ്മൾ ഡിസ്കവർ എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകുന്നു. ഡിസ്കവർ, ഈ ഡിസ്കവർ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഡിസ്കവർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും ടോപ്പിലായിട്ട് സെർച്ച് ബാർ വരും നമുക്കിവിടെ. ആ സെർച്ച് ബാറിൽ നമ്മൾ ഇപ്പോൾ കോപ്പി ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ എവിടെ നിന്നാണോ കോപ്പി ചെയ്ത റെഫർ ലിങ്ക്, നമ്മൾ പോപ്പോയിൻ്റെ റെഫർ ലിങ്ക് നമുക്ക് അവരങ്ങ് അയച്ചു തന്നിട്ടുണ്ടാവുമല്ലോ, ആ റെഫർ ലിങ്ക് നമ്മൾ കോപ്പി ചെയ്ത് വയ്ക്കുക. അതിവിടെ ഈ ഡിസ്കവറിൽ നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ആ പേസ്റ്റ് ചെയ്യുമ്പോൾ വലത് ഭാഗത്തായിട്ട്, അതായത് ഏറ്റവും കോർണറിലായിട്ട് നമുക്കിവിടെ ഒരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലത്തൊരു ഇന്റർഫേസാണ് വരിക. ഞാൻ ഓൾറെഡി അവിടെ നേരത്തെ ഇത് ജോയിൻ ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇവിടെ ജോയിൻ സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. ഇവിടെ ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിലെങ്ങനെയാണ്, ഓൾറെഡി ഇവിടെ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് നമുക്ക് വേറെ ശ്രദ്ധിക്കേണ്ടത് ഇത് B S C one B N B ആയിരിക്കണം നമ്മുടെ ഇത് നമ്മുടെ നെറ്റ്വർക്ക്.
അപ്പോൾ നമ്മളിവിടെ ഡിപ്പോസിറ്റ് now എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെ എമൗണ്ട് എന്റർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അവിടെ നൂറ്റി പത്ത് എന്ന് ഞാൻ എന്റർ ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഡിപ്പോസിറ്റ് യു എസ് ടി എന്ന് പറയുന്ന സെഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗ്രാൻഡ് പെർമിഷൻ കൊടുക്കാനുണ്ടാവും. The apps or prompt പറഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് അപ്രൂവ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്രൂവ്
അവിടെ നമ്മൾ അപ്രൂവ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ please send your wallet password. Okay, wallet password ഞാനിവിടെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ കൺഫേം എന്ന് പറഞ്ഞിട്ടുള്ളത് കൊടുത്തിരിക്കുകയാണ്. ഞാനിവിടെ വീണ്ടും പാസ്വേഡ് പോലെ കൊടുക്കാൻ പറയുന്നുണ്ട്. ആ പാസ്വേഡ് ഞാൻ കൊടുത്തിരിക്കുകയാണ്. അവിടെ ഞാൻ സക്സസ് എന്ന് പറഞ്ഞ് കാണിക്കുകയാണ്. അവിടെ ഓക്കെ ആയി, ഓക്കെ അടിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇവിടത്തേക്ക് നോക്കാം, മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഓക്കെ, എന്റെ വാലറ്റ് ബാലൻസ് my portfolio പറഞ്ഞിടത്തിന് എന്റെ വാലറ്റ് ബാലൻസ് ഇവിടെ കാണിക്കുന്നത് നൂറ്റി പത്ത് U S D T, total U S D T deposit പറയുന്നത് നൂറ്റി പത്ത് യു എസ് ഡി ടി. നമുക്കിനി ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എൻ എഫ് ടി ബൈ ചെയ്യണം. എൻ എഫ് ടി ബൈ ചെയ്യാൻ നമ്മൾ എവിടെ പോകുന്ന വെച്ചാൽ ബൈ എൻ എഫ് ടി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ തൊട്ട് താഴത്തോട്ട് dashboard, buy N F T, withdraw, my team എന്ന് പറഞ്ഞ ഓപ്ഷൻ. നമുക്ക് വേണ്ടത് ബൈ എൻ എഫ് ടി ആണ്. ബൈ എൻ എഫ് ടിയിൽ ഒരുപാട് പാക്കേജുകൾ നമുക്ക് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അമ്പത് മുതൽ അഞ്ഞൂറ് വരെ യു എസ് ടി ടി ഉള്ളതിനെ ഒരു ഒരു പെർസെൻറ്റേജാണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ അഞ്ഞൂറ്റൊന്ന് മുതൽ ആയിരത്തി അഞ്ഞൂറ് യു എസ് ടി ഉള്ളതിന് ഒന്നേ പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് നമുക്ക് കിട്ടുക. ആയിരത്തി അഞ്ഞൂറ്റൊന്ന് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് യു എസ് ടി വരെയുള്ളത് ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ചാണ് നമുക്ക് കിട്ടുക. അതുപോലെ രണ്ടായിരത്തി അഞ്ഞൂറ്റൊന്ന് മുതൽ എബോവ് ഉള്ളത് രണ്ട് പെർസെൻറ്റേജാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് അഞ്ഞൂറ് അമ്പത് ടു അഞ്ഞൂറ്, അതായത് നൂറ്റിപ്പത്ത് യു എസ് ടി ആണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, വൺ പെർസെൻറ്റ് ആണ് എക്സ്പ്ലോർ. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ explore U S D T പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. Explore N F T, U S D T not N U S D T, N F T. ആ എക്സ്പ്ലോർ എൻ എഫ് ടി നമ്മൾ കൊടുക്കുന്നു. അവിടെ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്.
മിനിമം പ്രൈസ് നൂറ്, മാക്സിമം പ്രൈസ് നൂറ്റി പത്ത് അല്ലേ? നൂറ്റി പത്തിനുള്ളിലാണ് കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് നമ്മൾ ഫിൽട്ടർ എന്നത് എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നൂറ് നൂറ്റി പത്തിൽ നമുക്ക് വരുന്നത് പൊപ്പൈ എൻ എഫ് ടി നൂറ്റി നാല് യു എസ് ടി ടിയുടെ വരുന്നുണ്ട്, നൂറ്റി പത്ത് യു എസ് ടി ടിയുടെ വരുന്നുണ്ട്, നൂറ്റി രണ്ട് യു എസ് ടി ടിയുടെ വരുന്നുണ്ട്, നൂറ്റി പത്ത് യു എസ് ടി ടിയുടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് നൂറ്റി പത്ത് യു എസ് ടി ടിയുടെ തന്നെ നമുക്ക് ബൈ ചെയ്യാം. നൂറ്റി പത്ത് യു എസ് ടി ടി. അതിൽ ഓപ്ഷൻ ഇത് കാണിക്കുന്നുണ്ട്, Vibrant Art of Popeye World നൂറ്റി പത്ത് U S D T, current owner അത് കൊടുത്തിട്ടുണ്ട്, verify N F T on. അവിടെ ബൈ now എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ബൈ now. അവിടെ വീണ്ടും കൺഫേം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ പാസ്വേഡ്, ഫിംഗർ പ്രിൻറ്റ് പാസ്വേഡ് ഞാൻ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് നൂറ്റി പത്ത് യു എസ് നൂറ്റി പത്തിന്റെ ഞാൻ ഇവിടെ ബൈ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഓക്കെ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നൂറ്റി പത്തിന്റെ ബൈ ചെയ്തിരിക്കുകയാണ്. എന്റെ വാലറ്റ് ബാലൻസിൽ ഇപ്പോൾ ഒന്നുമില്ല. ഞാനത് എൻ എഫ് ടി ഇവിടെ ബൈ ചെയ്തു. അപ്പോൾ ഞാൻ ബൈ ചെയ്തിട്ട് ഇവിടെ കാണണമെങ്കിൽ നമുക്ക് നേരെ സ്ക്രോൾ ചെയ്ത് പോവുക. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ അവിടെ എൻ എഫ് ടി ഹിസ്റ്ററി പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. അവിടെ ഞാനിവിടെ ബൈ ചെയ്ത സംഭവം, അതായത് നൂറ്റിപ്പത്ത് യു എസ് ടി ടിയുടെ ബൈ ചെയ്ത സംഭവം അവിടെയുണ്ട്. Okay, thank you.